പിണറായി വിജയന് സ്വർണത്തോട് ആർത്തിയാണെന്ന് AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy. സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വർണം കണ്ടാൽ കമിഴ്ന്നു വീഴുന്ന ആളാണ് പിണറായി വിജയനെന്നും EM Augusthy ആരോപിച്ചു. കൊള്ളസംഘമാണ് ശബരിമല ഭരിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാർ ശബരിമലയെ തകർക്കാൻ വിശ്വാസികളെ വെല്ലുവിളിച്ചുകൊണ്ട് അവിശ്വാസികളായ സ്ത്രീകളെ ശബരിമലയിൽ കയറ്റി. ഇപ്പോൾ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന സ്വർണ്ണപ്പാളികളെ ചെമ്പ് പാളികളാക്കി മാറ്റിയിരിക്കുകയാണ്. ദേവസ്വം ബോർഡും സർക്കാരും അറിഞ്ഞുകൊണ്ട് നടത്തുന്ന ആസൂത്രിതമായ ഈ തീവെട്ടിക്കൊള്ളയുടെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ മുഖ്യമന്ത്രിക്കാവില്ലെന്നും EM Augusthy പറഞ്ഞു.
ഹിന്ദു വിശ്വാസമില്ല, ശബരിമല വിശ്വാസമില്ല, ഒരു വിശ്വാസമില്ലാത്ത ആളുകളെ ദേവസ്വം ബോർഡ് സ്ഥാനത്ത് നിയമിച്ചത് എന്തിനു വേണ്ടി? അത് ശബരിമല ക്ഷേത്രം കൊള്ളയടിക്കാൻ വേണ്ടിയാണ്. അമ്പലം ഭരിക്കുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, വിഗ്രഹം അടിച്ചു മാറ്റിയവനെ കേട്ടിട്ടുണ്ട്. പക്ഷെ എല്ലാം അടിച്ചു മാറ്റുന്നവൻ പിണറായി വിജയൻ. സ്വർണം എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ ഒരു ഹാലാണ്, ഒരു കൊതിയാണ്. ചില ആളുകൾക്ക് ചില പ്രത്യേക സാഹചര്യത്തിൽ പ്രത്യേക വസ്തുക്കളോട് പ്രത്യേക ആകർഷണം ഉണ്ടാകുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. അതാണ് കൊതി എന്നൊക്കെ നമ്മൾ പറയുന്നത്. പിണറായി വിജയൻ സ്വർണം കണ്ടാൽ കൊതിയാണ്.
രാജീവ് ഭവനിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തോടെയാണ് പ്രതിഷേധം നടന്നത്.
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. KPCC secretary Thomas Rajan, DCC general secretary advocate KJ Benny, block president Thomas Michael, Sibi Parappayi, Shaji Vellamakkal, Jose Anakkalil, Shamesh K George, Prashant Raju, PS Marydasan, Shiny Sunny, KS Sajeev തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു.